അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദ്ദാ. അമ്മാ ബഅദ്. ഫിഖ്ഹ് ക്ലാസ് തുടരുന്നു. ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാൻ ചെയ്യാനുള്ള വിഷയം അൽ മാ ഉൽ മുത്ലഖ്, മുത്തലഖായ വെള്ളം എന്നതിനെക്കുറിച്ചാണ്. വുളുവിൻ്റെ ഷർത്തുകളിൽ നിന്ന് ഒന്നാമത്തത് അൽ മാ ഉൽ മുത്ലഖ് ആണെന്ന് നമ്മൾ പഠിച്ചു. അതിനെ സംബന്ധിച്ചൊരു വിശദമായ പഠനമാണ് ഇന്ന് നടത്തേണ്ടത്. യുഷ്തറത്തു ലിക്കുല്ലി തൊഹാറത്തിൻ മാവുൻ തഹൂർ. ഏത് ശുദ്ധീകരണത്തിനും തൊഹൂറായ വെള്ളം ഷർത്താണ്. എന്താണ് ഈ തൊഹൂറായ വെള്ളം എന്ന് പറയുന്നത്? വഹുവ താഹിറു ഫീ നഫ്സിഹി വൽ മുത്തഹിറു ലിഗൈരിഹി. അത് സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ ശേഷിയുള്ളതുമായ വെള്ളമാണ്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, വഅൻസൽനാ മിനസ് സമാഇ മാഅൻ തഹൂറാ. സൂറത്തുൽ ഫുർഖാനിൽ അല്ലാഹു പറഞ്ഞതാണിത്. വഅൻസൽനാ, നാം ഇറക്കി, മിനസ്സമായി ആകാശത്തിൽ നിന്നും, മാഅൻ തഹൂറ, തഹൂറായ വെള്ളം. തഹൂറായ വെള്ളം എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ ശേഷിയുള്ളതും, അതുതന്നെയാണ് ഈ അൽമാഉൽ മുത്തലഖ് എന്ന് പറയുന്നത്. വയുക്കാലു ലഹു, ഈ തഹൂറായ വെള്ളത്തിന് പറയപ്പെടും അൽമാ ഉൽ മുത്തലഖ്, ഉപാധിയൊന്നുമില്ലാത്ത വെള്ളം എന്ന് പറയപ്പെടും. എന്താണ് അൽമാ ഉൽ മുത്തലഖ് എന്നതിൻ്റെ അർത്ഥം? വഹുവ, അത് മാ യഖൗ അലൈഹി ഇസ്മുൽ മായി ബിലാ ഖൈദിൻ. മാ ഒരു വെള്ളമാണ്, യഖൗ അലൈഹി അതിൻ്റെ മേൽ പറയാൻ പറ്റും, ഇസ്മുൽ മായി വെള്ളം എന്ന പേര്, ബിലാ ഖൈദിൻ ഒരു ഉപാധിയുമില്ലാതെ. ആ വെള്ളത്തിൻ്റെ ഉദാഹരണം കമായിൽ ബിഹാരി വൽ അൻഹാരി വൽ ആബാരി വൽ അംതാരി. ബിഹാറിലെ വെള്ളം പോലെ, അൻ സമുദ്രങ്ങളിലെ വെള്ളം പോലെ, നദികളിലെ വെള്ളം പോലെ, കിണറുകളിലെ വെള്ളം പോലെ, മഴവെള്ളം പോലെ. മാവുൽ ബിഹാർ സമുദ്രവെള്ളം, അൻഹാർ നദിയിലെ വെള്ളം, ആബാർ കിണറിലെ വെള്ളം, അംതാർ മഴവെള്ളം. എന്നാൽ ബിഖില ബിഖിലാഫി നഹബിൽ ഖല്ലി, സുർക്ക പോലത്തിനെതിരുകൊണ്ട് എന്ന് പറഞ്ഞാൽ സുർക്ക അത് വെള്ളം ആണെങ്കിലും അത് അൽമാ ഉൽ മുത്തലഖ് അല്ല, അതിന് വെള്ളം എന്ന പേര് പറയാൻ പറ്റുകയില്ല.
പറ്റും, ഉപാധിയോടുകൂടി മാത്രമേ പറ്റുകയുള്ളൂ. ഉപാധിയില്ലാതെ വെള്ളം എന്ന പേര് പറയാൻ പറ്റുകയില്ല. ഈ ഖല്ല്, അതായത് സുർക്കക്ക്. അതുപോലെ തന്നെയാണ് വൽ മുതഗയ്യിരി കസീറൻ ബി താഹിരിൻ മുഖാലിത്തിൻ യുംകിനു സൗനുൽ മായി അൻഹു കദ്ദഖീഖി വൽ മിദാദി. അധികരിച്ച പകർച്ചയായ വെള്ളം, വൽ മുതഗയ്യിരി കസീറൻ അധിക പകർച്ച പകർച്ചയായ വെള്ളം. എന്തുകൊണ്ട്? ബി താഹിരിൻ മുഖാലിത്തിൻ ഉടഞ്ഞു ചേരുന്ന ശുദ്ധിയുള്ള സാധനം കൊണ്ട്, ഒരു ഗോതമ്പപ്പൊടിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഉടഞ്ഞു ചേരും വെള്ളത്തിനോട് ചേരുന്ന ശുദ്ധിയുള്ള വസ്തു കൊണ്ട് അധിക പകർച്ച പകർച്ചയായി. യുംകിനു സൗനുൽ മായി അൻഹു, ആ താഹിറായ വസ്തുവിനെ തൊട്ട് വെള്ളത്തെ സൂക്ഷിക്കൽ സാധ്യമാണ് താനും. അങ്ങനെയുള്ള ഒരു താഹിറായ ഉടഞ്ഞു ചേരുന്ന വസ്തു കൊണ്ട് അധിക പകർച്ചയായി. അങ്ങനെ പകർച്ചയായ വെള്ളവും തൊഹൂറായ വെള്ളമല്ല. അതിൻ്റെ ഉദാഹരണം കദ്ദക്കീക്കി, ആ താഹിറായ ഉടഞ്ഞു ചേരുന്ന വസ്തുവിൻ്റെ ഉദാഹരണം കദ്ദക്കീക്കി പൊടി പോലെ, ഉൽമിദാദി മഷി പോലെ. അപ്പൊ കിലാഹുമ, ഈ രണ്ട് വെള്ളവും, അതായത് സുർക്കയും ഈ അധിക പകർച്ച പകർച്ചയായ വെള്ളവും ലാ യുസമ്മാ മാഅൻ, അതിന് വെള്ളം എന്ന പേര് പറയപ്പെടുകയില്ല. അതുപോലെ തന്നെ ഉബി ഖിലാഫി മായിൽ വർദി, പനിനീർ വെള്ളവും ഇങ്ങനെയല്ല. പനീർ പന്നീർ വെള്ളത്തിനും തൊഹൂർ മുത്തലക്കായ വെള്ളം എന്ന് പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട് അത് തൊഹൂറായ വെള്ളമല്ല. അതുപോലെ തന്നെ വൽ മുത്തനജിസി, നജസായ വെള്ളവും ഇങ്ങനെ തന്നെയാണ്, അതും തൊഹൂറല്ല. അതുപോലെ വൽ മുസ്തഅമലി ഫി ഫർദിൻ, ഫർദിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളവും, ഒരു പ്രാവശ്യം വുദു ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കപ്പെട്ട വെള്ളം രണ്ടാമത് വുദു ചെയ്യാൻ പറ്റുകയില്ല, കാരണം അത് തഹൂറായ വെള്ളം അല്ല. ഫഇന്നഹ, ഈ വെള്ളങ്ങൾ, കാരണം ഈ വെള്ളങ്ങൾ, ഇപ്പറഞ്ഞ ഈ വെള്ളങ്ങളൊന്നും ലായുത്ലഖു അലൈഹ, ഇതിൻ്റെ മേൽ പറയപ്പെടാൻ പറ്റുകയില്ല ഇസ്മുൽമായി വെള്ളം എന്ന പേര് ഇല്ലാ മുക്കയ്യദൻ, ഉപാധിയോടുകൂടെ അല്ലാതെ.